നമസ്കാരം.
നമസ്കാരം നമസ്കാരം. നന്മയുടെ ഭാഗമായിട്ട് താങ്കളെ കാണാനും സംസാരിക്കാനും പറ്റിയത് വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും എനിക്കും വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ചേട്ടൻ എന്റെ മുമ്പിലേക്ക് വന്നത്.
വളരെ സന്തോഷമുണ്ട്. പിന്നെ അതുമല്ല, എന്നും ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നത്, ആ ഗുരുവായൂരപ്പനെ പറ്റിയുള്ള രണ്ടു വരി എനിക്ക് പാടി തന്നില്ലേ ഒരു ഭജന, ആ ഇന്നും ഓർമ്മയുണ്ടല്ലോ.
ഉവ്വ് ഉവ്വ്.
അത് എനിക്ക് എന്നും രാവിലെ എനിക്കത് ഓർമ്മ വരും. അതാണ്, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി കാര്യങ്ങൾ. ഇനി ഇപ്പോ ഈ ഇതിൽ തന്നെ ജീവിതത്തിനെ പറ്റി പല കാര്യങ്ങളും താങ്കൾ പറയുകയുണ്ടായി. എന്നാൽ എല്ലാവർക്കും ഓരോ ജീവിത നിഷ്ഠകൾ ഉണ്ടാ ഉണ്ടാകണമല്ലോ. അപ്പോ ഒരു ആക്ടർ എന്ന നിലയിൽ ഇത്ര കാലം കണ്ടിന്യൂസ് ആയിട്ട് ഉയർന്ന നിലയിൽ നിൽക്കുന്ന താങ്കളുടെ ജീവിത നിഷ്ഠ എന്താണെന്ന് അറിയാൻ എനിക്കൊരാഗ്രഹമുണ്ട്.
ഈ ജീവിത നിഷ്ഠ എന്ന് പറയുന്നത് വളരെ ഭയങ്കര സ്കീംഡ് ആയിട്ടും പ്ലാൻഡ് ആയിട്ടൊക്കെ ഉള്ളൊരു ജീവിത നിഷ്ഠയുള്ള ആളല്ല ഞാൻ, അല്ലെ? നമുക്ക് ഒരുപാട് പ്രത്യേക സാഹചര്യങ്ങളിലൂടെ സന്ദർഭങ്ങളിലൂടെ സഞ്ചരിച്ച് പോയ ഒരാളാണ് ഞാൻ. നമ്മുടെ ഷൂട്ടിംഗ് സ്ഥലങ്ങള്, നമ്മുടെ ഷൂട്ടിംഗ് സമയങ്ങള്, അപ്പൊ ഒരു ക്ലാരിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്നത് രാവിലെ ഇന്ന എണീക്കുക, അങ്ങനെ അവിടെ പോവാ ഇവിടെ പോവാ, ഒരു ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു ടൈം ടേബിൾ ഒന്നും എനിക്കില്ല, ഇപ്പോഴും ഇല്ല, ഒന്നുമില്ല. അതായിരിക്കാം ഒരു പക്ഷെ എന്റെ ജീവിത നിഷ്ഠ. പക്ഷെ നമ്മൾ ചെയ്യുന്ന കർമ്മം എന്തായാലും ഞാൻ അതില് വളരെ ഫോക്കസ്ഡ് ആണ്. അതിനെ ഏറ്റവും മനോഹരമായി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എന്റെ ജീവിത നിഷ്ഠ. ഞാൻ ഏറ്റെടുക്കുന്ന ഒരു ജോലി അത് നല്ലതായേക്കാം, ചീത്തയാകാം, അല്ലെ? എല്ലാ സിനിമകളും സക്സസ്ഫുൾ ആകണമെന്നില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനെ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് എന്റെ ജീവിത നിഷ്ഠ. അത് തന്നെയാണ് വേണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഇത്ര മണിക്ക് എണീറ്റു, ഇത്ര മണിക്ക് ഉറങ്ങി, അതൊക്കെ ഒരു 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 അതും ഒരു ജീവിത ശരിയാണ്. അപ്പൊ ജീവിത നിഷ്ഠ എന്ന് പറയുന്നത് എന്റെ കാര്യം പറയുകയാണെങ്കിൽ എന്നേക്ക് കിട്ടുന്ന ഒരു ജോലി അതെന്ത് തന്നെ ആയാലും, ഇപ്പൊ അങ്ങ് പറഞ്ഞല്ലോ, അങ്ങ് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു പാട്ട് പാടി അയക്കണം, അത് ചുമ്മാ വേണമെങ്കിൽ ഒരു പാട്ട് പാടി അയക്കാം. പക്ഷെ അതല്ലാതെ ഞാൻ അതിനെ ഏറ്റവും മനോഹരമായി ഇപ്പൊ അങ്ങനെ ഇപ്പൊ അത് എടുത്തു പറയത്തക്ക രീതിയിൽ ഞാനത് ചെയ്തു എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും ചെയ്യുന്ന കാര്യം ഏറ്റവും മനോഹരമായി ചെയ്യാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അത് സാധിക്കണം എന്നുള്ളതാണ് എന്റെ ജീവിത നിഷ്ഠ.
വളരെ സന്തോഷമുണ്ടല്ലേ, വളരെ സന്തോഷം. ഞങ്ങൾ യു കെയിലും നന്മയുടെ നല്ലൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്.
ആ,
വളരെയധികം ആൾക്കാർ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കും ഒരു
വളരെ നന്നായി മാറട്ടെ. വലിയൊരു, അതായത് ലോകം മുഴുവൻ.